അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ വിജയം ആഗ്രഹിക്കാത്തവരായി ആരാണുള്ളത്? പഠിക്കുന്ന വിഷയങ്ങളിൽ, ചെയ്യുന്ന ജോലിയിൽ, നമ്മുടെ കുടുംബജീവിതത്തിൽ, സമ്പാദ്യത്തിൽ, ആരോഗ്യത്തിൽ, അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ഒന്നാമതെത്താൻ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ നമ്മളെല്ലാവരും ഒരുപോലെ ആഗ്രഹിക്കുന്നു. അതിനായി ഒരുപാട് വഴികൾ നമ്മൾ തേടാറുണ്ട്, ഒരുപാട് വാതിലുകളിൽ മുട്ടിവിളിക്കാറുണ്ട്. ചിലപ്പോൾ ചില വാതിലുകൾ തുറക്കും, മറ്റു ചിലത് നമ്മുടെ മുഖത്തിനു നേരെ കൊട്ടിയടയ്ക്കപ്പെടും. ചില വിജയങ്ങൾ നമ്മെ സന്തോഷിപ്പിക്കും, മറ്റു ചില പരാജയങ്ങൾ നമ്മെ തളർത്തിക്കളയും. ഈ ഓട്ടത്തിനിടയിൽ എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, ജീവിതത്തിലെ എല്ലാ വിജയങ്ങൾക്കും എല്ലാ സമാധാനത്തിനും എല്ലാ ഐശ്വര്യങ്ങൾക്കും ആവശ്യമായ ഒരൊറ്റ താക്കോലുണ്ടായിരുന്നെങ്കിലെന്ന്? എല്ലാ പൂട്ടുകളും തുറക്കാൻ കഴിയുന്ന ഒരു മാന്ത്രിക താക്കോൽ. എന്നാൽ അങ്ങനെയൊന്നുണ്ട്. നമ്മുടെ സൃഷ്ടാവായ allah അവന്റെ പ്രിയപ്പെട്ട ദൂതനിലൂടെ നമ്മെ പഠിപ്പിച്ച അതിമഹത്തായ ഒരു പ്രാർത്ഥന. ഇത് വെറുമൊരു പ്രാർത്ഥനയല്ല, ദുനിയാവിലെയും ആഖിറത്തിലെയും എല്ലാ നന്മകളും ഒരുമിച്ച് ചോദിക്കുന്ന, എല്ലാ തിന്മകളിൽ നിന്നും പരിപൂർണമായ സംരക്ഷണം തേടുന്ന ഒരു കവചമാണ്. വിജയത്തിലേക്കുള്ള ഏറ്റവും മികച്ച ദുആ. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ജീവിതത്തിൽ ഒരു ദിവസം പോലും ഒഴിവാക്കാതെ രാവിലെയും വൈകുന്നേരവും പതിവാക്കിയിരുന്ന ആ പ്രാർത്ഥന ഇതാണ്: അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയത ഫിദ്ദുന്യാ വൽ ആഖിറ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയത ഫീ ദീനി വ ദുനിയായ വ അഹ്ലി വ മാലി. അല്ലാഹുവേ, ദുനിയാവിലും ആഖിറത്തിലും ഞാൻ നിന്നോട് മാപ്പും സൗഖ്യവും ചോദിക്കുന്നു. അല്ലാഹുവേ, എന്റെ ദീനിലും ദുനിയാവിലും കുടുംബത്തിലും സമ്പത്തിലും ഞാൻ നിന്നോട് മാപ്പും സൗഖ്യവും ചോദിക്കുന്നു. ഈ പ്രാർത്ഥനയുടെ ശക്തി മനസ്സിലാക്കാൻ ഇതിലെ രണ്ട് വാക്കുകൾ നമ്മൾ ശരിക്കും ഉൾക്കൊള്ളണം. അഫ്വ്, ആഫിയത്ത്. എന്താണ് അഫ്വ്? നമ്മൾ സാധാരണ പാപമോചനത്തിന് മഗ്ഫിറത്ത് എന്ന വാക്ക് കേട്ടിട്ടുണ്ട്. എന്നാൽ അഫ്വ് അതിനേക്കാൾ എത്രയോ വലുതാണ്. മഗ്ഫിറത്ത് എന്നാൽ നമ്മുടെ പാപങ്ങളെ allah മറച്ചുവെച്ച് നമ്മെ ശിക്ഷിക്കാതെ ഒഴിവാക്കുന്നതിനാണ് പറയുക. എന്നാൽ അഫു എന്നാൽ ആ പാപത്തെ നമ്മുടെ രേഖകളിൽ നിന്ന് പൂർണ്ണമായും മായ്ച്ചു കളയുന്നതിനാണ്. അങ്ങനെയൊരു പാപം നമ്മൾ ചെയ്തിട്ടേയില്ല എന്ന അവസ്ഥ. ഒന്നോർത്തു നോക്കൂ, നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും ചെയ്തുപോയ എത്രയെത്ര തെറ്റുകളുണ്ട്. അവയെല്ലാം നമ്മുടെ ഓർമ്മയിൽ നിന്നുപോലും മാഞ്ഞുപോകുന്ന, അല്ലാഹുവിന്റെ രേഖകളിൽ നിന്നുപോലും നീക്കം ചെയ്യപ്പെടുന്ന ഒരവസ്ഥ. അതാണ് അഫ്.
ഇനി രണ്ടാമത്തെ വാക്ക് ആഫിയത്ത്. ഇതിന് സൗഖ്യമെന്ന് സാധാരണ അർത്ഥം പറയാറുണ്ടെങ്കിലും അത് വളരെ വിശാലമായ ഒന്നാണ്. ആഫിയത്ത് എന്നാൽ എല്ലാവിധ വിഷമങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും കടബാധ്യതകളിൽ നിന്നും പരീക്ഷണങ്ങളിൽ നിന്നും ശത്രുക്കളുടെ ഉപദ്രവത്തിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും allah നൽകുന്ന പൂർണ്ണമായ സംരക്ഷണം, ശാരീരികവും മാനസികവും ആത്മീയവുമായ സമ്പൂർണ്ണ സുരക്ഷിതത്വം. പ്രവാചകന്റെ പിതൃവ്യനായ അബ്ബാസ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്ന് ചോദിച്ചു, അല്ലാഹുവിന്റെ ദൂതരെ, ഞാൻ അല്ലാഹുവിനോട് എന്താണ് ചോദിക്കേണ്ടത്? rasool സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹുവിനോട് ആഫിയത്ത് ചോദിക്കുക. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അബ്ബാസ് റളിയല്ലാഹു അൻഹു വീണ്ടും വന്നു അതേ ചോദ്യം ആവർത്തിച്ചു. അപ്പോഴും പ്രവാചകന്റെ മറുപടി അതുതന്നെയായിരുന്നു, എന്റെ പിതൃവരെ, ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹുവിനോട് ആഫിയത്ത് ചോദിക്കുക. കാരണം ഉറച്ച വിശ്വാസം കഴിഞ്ഞാൽ ആഫിയത്തിനേക്കാൾ വലിയൊരു അനുഗ്രഹം ഒരാൾക്കും നൽകപ്പെട്ടിട്ടില്ല. ഒന്ന് ചിന്തിച്ചു നോക്കൂ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടത് ഈ ആഫിയത്തല്ലേ? രോഗമില്ലാത്ത അവസ്ഥ, കടങ്ങളില്ലാത്ത അവസ്ഥ, മനസ്സമാധാനം, അപകടങ്ങളില്ലാത്ത ജീവിതം, മക്കളുടെയും കുടുംബത്തിന്റെയും സുരക്ഷ, ഇതെല്ലാം ചേർന്നതാണ് ആഫിയത്ത്. ഈ ഒറ്റ വാക്ക് ചോദിക്കുന്നതിലൂടെ ജീവിത വിജയത്തിന്റെ എല്ലാ അടിസ്ഥാന ഘടകങ്ങളും നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുകയാണ്.
ഈ പ്രാർത്ഥനയുടെ ശക്തി ഇവിടെ അവസാനിക്കുന്നില്ല സഹോദരങ്ങളെ. അതിന്റെ അടുത്ത ഭാഗം ഇതിനേക്കാൾ മനോഹരമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ് ഈ മാപ്പും സൗഖ്യവും എവിടെയെല്ലാമാണ് നമുക്ക് വേണ്ടതെന്ന്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയത ഫീ ദീനി വ ദുന്യായ വ അഹ്ലി വ മാലി. അല്ലാഹുവേ, എന്റെ ദീനിലും എന്റെ ദുനിയാവിലും എന്റെ കുടുംബത്തിലും എന്റെ സമ്പത്തിലും ഞാൻ നിന്നോട് മാപ്പും സൗഖ്യവും ചോദിക്കുന്നു. ഓരോന്നും എത്ര ആഴത്തിലുള്ള അർത്ഥങ്ങളാണ് ഉൾക്കൊള്ളുന്നത് എന്ന് നോക്കൂ. ഒന്നാമതായി ഫീ ദീനി, എന്റെ മതത്തിൽ. ഇതാണ് ഏറ്റവും പ്രധാനം. കാരണം ദുനിയാവിലെ ജീവിതം എത്ര വിജയകരമായാലും നമ്മുടെ മതത്തിൽ നമുക്ക് പിഴവ് സംഭവിച്ചാൽ ആഖിറത്തിൽ നമ്മൾ പരാജയപ്പെട്ടു പോകും. എന്റെ മതത്തിൽ ആഫിയത്ത് വേണമെന്ന് പ്രാർത്ഥിക്കുമ്പോൾ അതിനർത്ഥം, അല്ലാഹുവേ, എന്റെ വിശ്വാസത്തിൽ സംശയങ്ങൾ വന്ന് എന്നെ വഴിതെറ്റിക്കരുതേ, ബിദ്അത്തുകളിലും അനാചാരങ്ങളിലും ഞാൻ പെട്ടുപോകരുതേ, നിഷിദ്ധമായ ആഗ്രഹങ്ങൾ എന്റെ മനസ്സിനെ കീഴടക്കരുതേ, നിന്നോട് കൂടുതൽ അടുക്കാനുള്ള തൗഫീഖ് എനിക്ക് നൽകണേ, എന്റെ ഈമാൻ ദുർബലമാകാതെ കാക്കണേ, അവസാനം ഈമാനോടെ മരിക്കാൻ എനിക്ക് ഭാഗ്യം തരണേ എന്നാണ്. ഇതിനേക്കാൾ വലിയൊരു വിജയം വേറെയുണ്ടോ? രണ്ടാമതായി ഓ ദുനിയായ, എന്റെ ദുനിയാവിൽ, നമ്മുടെ ഭൗതിക ജീവിതം, ഇതിലെല്ലാം ഉൾപ്പെട്ടു. നമ്മുടെ ആരോഗ്യം, നമ്മുടെ ജോലി, നമ്മുടെ സാമൂഹിക ജീവിതം, നമ്മുടെ യാത്രകൾ, നമ്മുടെ വീട്, നമ്മുടെ വാഹനം, എല്ലാം.
കോടിക്കണക്കിന് സമ്പാദ്യമുണ്ട്, പക്ഷേ ശരീരം നിറയെ രോഗങ്ങളാണ്. എന്തു പ്രയോജനം? നല്ല ആരോഗ്യമുണ്ട്, പക്ഷേ ചെയ്യാനൊരു ജോലിയോ വരുമാനമോ ഇല്ല. എങ്ങനെ ജീവിക്കും? എല്ലാമുണ്ട്, പക്ഷെ എപ്പോഴും അപകടങ്ങളെക്കുറിച്ചുള്ള ഭയമാണ്. എന്ത് സമാധാനം? അപ്പോൾ നമ്മുടെ ദുനിയാവിൽ ആഫിയത്ത് ചോദിക്കുന്നതിലൂടെ രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും മാനസിക പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹുവിൻ്റെ പൂർണ്ണമായ സംരക്ഷണം നമ്മൾ തേടുകയാണ്. മൂന്നാമതായി വ അഹ്ലി, എൻ്റെ കുടുംബത്തിൽ. നമ്മുടെ ജീവിതത്തിന്റെ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും കേന്ദ്രം നമ്മുടെ കുടുംബമാണ്. അവിടെ ആഫിയത്തുണ്ടാവുക എന്നത് എത്ര പ്രധാനമാണ്. ഇതിനർത്ഥം അല്ലാഹുവേ, എൻ്റെ ഇണയുമായും മക്കളുമായും മാതാപിതാക്കളുമായും നല്ല ബന്ധം നിലനിർത്താൻ സഹായിക്കണേ. എൻ്റെ മക്കളെ സ്വാലിഹ്യങ്ങളാക്കണേ, അവർ വഴിപിഴച്ചു പോകാതെ കാക്കണേ. എൻ്റെ കുടുംബാംഗങ്ങളെ രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും നീ കാത്തുരക്ഷിക്കണേ. ഞങ്ങളുടെ കുടുംബത്തിൽ കലഹങ്ങളോ ദുഃഖങ്ങളോ ഉണ്ടാകാതെ സമാധാനവും സന്തോഷവും നിറയ്ക്കണേ. കുടുംബത്തിൽ സമാധാനമില്ലെങ്കിൽ പിന്നെ ദുനിയാവിൽ എന്തുണ്ടായിട്ടും കാര്യമില്ല. നാലാമതായി വമാലി, എൻ്റെ സമ്പത്തിൽ. പണം ജീവിതത്തിൽ അത്യാവശ്യമാണ്. എന്നാൽ ആ പണം നമുക്കൊരു പരീക്ഷണമാകരുത്. സമ്പത്തിൽ ആഫിയത്ത് ചോദിക്കുന്നതിലൂടെ അല്ലാഹുവേ, എനിക്ക് നീ നൽകുന്ന സമ്പത്ത് ഹലാലായ മാർഗത്തിലൂടെയുള്ളതാക്കണേ, അതിൽ ബർക്കത്ത് ചൊരിയണേ, അത് അനാവശ്യമായി നഷ്ടപ്പെട്ടു പോകാതെയും മോഷ്ടിക്കപ്പെടാതെയും നീ കാക്കണേ, കടബാധ്യതകളിൽ നിന്ന് എന്നെ നീ മോചിപ്പിക്കണേ, എൻ്റെ സമ്പത്ത് നിനക്കിഷ്ടമില്ലാത്ത വഴികളിൽ ചെലവഴിക്കുന്നതിൽ നിന്ന് എന്നെ തടയണേ. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെ deen, നമ്മുടെ ദുനിയാവ്, നമ്മുടെ കുടുംബം, നമ്മുടെ സമ്പത്ത്. ഒരു മനുഷ്യന്റെ ജീവിതം പൂർണ്ണമായും ഈ നാല് കാര്യങ്ങളിൽ ഒതുങ്ങി നിൽക്കുന്നു. ഈ നാല് കാര്യങ്ങളിലും അള്ളാഹുവിന്റെ മാപ്പും സമ്പൂർണ്ണ സൗഖ്യവും ലഭിച്ച ഒരാൾ, അയാളല്ലേ ദുനിയാവിൽ ഏറ്റവും വലിയ വിജയി? അയാളല്ലേ യഥാർത്ഥ കോടീശ്വരൻ?
പ്രാർത്ഥനയുടെ അടുത്ത ഭാഗം നമ്മെ കൂടുതൽ അത്ഭുതപ്പെടുത്തും. നമ്മുടെ ദൗർബല്യങ്ങളെ മറച്ചുവെക്കാനും നമ്മുടെ ഭയങ്ങളെ അകറ്റാനും അല്ലാഹുവിനോട് നമ്മൾ തേടുകയാണ്. അല്ലാഹുമ്മസ്തുർ ഔറാത്തി വ ആമിൻ റൗആത്തി. അല്ലാഹുവേ, എന്റെ നഗ്നതകളെ, ദൗർബല്യങ്ങളെ നീ മറച്ചുവെക്കണമേ, എന്റെ ഭയങ്ങളിൽ നിന്ന് എനിക്ക് നിർഭയത്വം നൽകണമേ. എന്താണ് ഔറാത്ത്? സാധാരണയായി നഗ്നത എന്ന അർത്ഥം പറയുമെങ്കിലും ഇവിടെ അതുകൊണ്ടുദ്ദേശിക്കുന്നത് നമ്മുടെ കുറവുകളാണ്, നമ്മുടെ രഹസ്യങ്ങളാണ്, നമ്മുടെ പോരായ്മകളാണ്. മറ്റുള്ളവർ അറിഞ്ഞാൽ നമുക്ക് അപമാനമുണ്ടാകുന്ന കാര്യങ്ങൾ. അത് നമ്മുടെ ശരീരത്തിലെ ഒരു കുറവായിരിക്കാം, സ്വഭാവത്തിലൊരു പിഴവായിരിക്കാം, ആരുമറിയാതെ നമ്മൾ ചെയ്ത ഒരു തെറ്റായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ സാമ്പത്തികമായൊരു പ്രയാസമായിരിക്കാം. ഇവയൊന്നും മറ്റുള്ളവരുടെ മുന്നിൽ വെളിപ്പെട്ട് നമ്മൾ അപമാനിതരാകരുതേ എന്നാണ് ഈ പ്രാർത്ഥനയുടെ സാരം. അല്ലാഹു നമ്മുടെ രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നവനാണ്. അവൻ നമ്മുടെ കുറവുകൾ മറച്ചുവെക്കുമ്പോൾ ആളുകളുടെ മുന്നിൽ നമുക്ക് ബഹുമാനം ലഭിക്കുന്നു. ആ ബഹുമാനം ഒരു വലിയ വിജയമല്ലേ?
അടുത്തതായി വ ആമിൻ റൗആത്തി, എന്റെ ഭയങ്ങളിൽ നിന്ന് എനിക്ക് നിർഭയത്വം നൽകണമേ. റൗആത്ത് എന്നത് നമ്മെ ഭയപ്പെടുത്തുന്ന, നമ്മെ പരിഭ്രാന്തനാക്കുന്ന എല്ലാ കാര്യങ്ങളെയുമാണ് കുറിക്കുന്നത്. ഭാവിയെക്കുറിച്ചുള്ള ഭയം, രോഗത്തെക്കുറിച്ചുള്ള ഭയം, ദാരിദ്ര്യത്തെക്കുറിച്ചുള്ള ഭയം, ശത്രുക്കളെക്കുറിച്ചുള്ള ഭയം, ഒറ്റപ്പെടുമോ എന്ന ഭയം, ഇങ്ങനെ എത്രയെത്ര ഭയങ്ങളാണ് ഓരോ നിമിഷവും നമ്മുടെ മനസ്സിനെ അലട്ടുന്നത്. ഈ ഭയങ്ങളെല്ലാം നീക്കിത്തന്ന് എന്റെ ഹൃദയത്തിൽ സമാധാനവും ധൈര്യവും നിറയ്ക്കണമേ എന്നാണ് ഈ പ്രാർത്ഥനയുടെ അർത്ഥം. ഭയമില്ലാത്ത ഒരു ഹൃദയത്തെക്കാൾ വലിയ ധനം വേറെന്തുണ്ട്? മനസ്സിൽ ഭയമില്ലാത്തവനാണ് ഏത് പ്രതിസന്ധിയെയും ധൈര്യത്തോടെ നേരിടാൻ കഴിയുന്നത്. അങ്ങനെയുള്ളവനല്ലേ ജീവിതത്തിൽ വിജയിക്കുന്നത്? ഇനി ഈ പ്രാർത്ഥനയുടെ അവസാന ഭാഗം ഒരു കോട്ട പോലെ നമ്മളെ സംരക്ഷിക്കുന്ന ഒന്നാണ്. അല്ലാഹുമ്മ അഹ്ഫളിനി മിൻ ബൈനി യദയ്യ വമിൻ ഖൽഫി വഅൻ യമീനി വഅൻ ശിമാലി വമിൻ ഫൗഖി വഅഊദു ബിഅളമതിക അൻ ഉഗ്താല മിൻ തഹ്തി. അല്ലാഹുവേ, എന്റെ മുന്നിലൂടെയും എന്റെ പിന്നിലൂടെയും എന്റെ വലതുഭാഗത്തിലൂടെയും എന്റെ ഇടതുഭാഗത്തിലൂടെയും എന്റെ മുകളിലൂടെയും വരുന്ന എല്ലാ ആപത്തുകളിൽ നിന്ന് എന്നെ കാത്തുരക്ഷിക്കണമേ. എന്റെ താഴെഭാഗത്തുകൂടി ഞാൻ വഞ്ചിക്കപ്പെട്ട് നശിപ്പിക്കപ്പെടുന്നതിൽ നിന്ന് നിന്റെ മഹത്വം കൊണ്ട് ഞാൻ നിന്നോട് ശരണം തേടുന്നു. ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ സഹോദരങ്ങളെ, നമ്മളൊരു കേന്ദ്രബിന്ദുവിൽ നിൽക്കുകയാണ്. നമ്മുടെ ചുറ്റുമുള്ള ആറ് ദിശകളിൽ നിന്നും അള്ളാഹുവിന്റെ സംരക്ഷണം നമ്മൾ ആവശ്യപ്പെടുകയാണ്. മിംബൈനി യദയ്യ, എന്റെ മുന്നിൽ നിന്ന് ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ, മുന്നിലുള്ള അപകടങ്ങൾ, പെട്ടെന്നുണ്ടാകുന്ന ആപത്തുകൾ എന്നിവരിൽ നിന്നെല്ലാം കാവൽ തേടുന്നു. വമിൻ ഖൽഫി, എന്റെ പിന്നിൽ നിന്ന് നമ്മൾ അറിയാതെ നമ്മെ തേടിവരുന്ന ചതികൾ, ശത്രുക്കളുടെ ഗൂഢതന്ത്രങ്ങൾ, നമ്മൾ ഉപേക്ഷിച്ചു പോന്ന കാര്യങ്ങളിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം സംരക്ഷണം. വഅ യമീനി വഅ ഷിമാലി, എന്റെ വലതുഭാഗത്തു നിന്നും ഇടതുഭാഗത്തു നിന്നും നമ്മുടെ സഹപ്രവർത്തകരിൽ നിന്നോ കൂട്ടുകാരിൽ നിന്നോ ഉണ്ടാകാവുന്ന ദ്രോഹങ്ങൾ, പിശാചിന്റെ ദുർബോധനങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം കാവൽ. വമിൻ ഫൗഖി, എന്റെ മുകളിൽ നിന്ന് ആകാശത്തിൽ നിന്നിറങ്ങുന്ന ഇടിമിന്നൽ പോലുള്ള പ്രകൃതി ദുരന്തങ്ങൾ, മുകളിൽ നിന്ന് വീഴുന്ന അപകടങ്ങൾ, അല്ലെങ്കിൽ അധികാരത്തിലുള്ളവരുടെ അന്യായമായ ഉപദ്രവങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം രക്ഷ. അവസാനമായി വ അഊദു ബി അളമതിക അൻ ഉഗ്താല മിൻ തഹ്തി, എന്റെ താഴെ ഭാഗത്തുകൂടി ഞാൻ വഞ്ചിക്കപ്പെട്ട് നശിപ്പിക്കപ്പെടുന്നതിൽ നിന്ന് നിന്റെ മഹത്വം കൊണ്ട് ഞാൻ നിന്നോട് ശരണം തേടുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഭൂമി പിളർന്നുണ്ടാകുന്ന അപകടങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത നമുക്ക് അടിത്തറയിളക്കുന്ന തരത്തിലുള്ള ചതികൾ, വഞ്ചനകൾ, സാമ്പത്തിക തകർച്ചകൾ എന്നിവയിൽ നിന്നെല്ലാം അള്ളാഹുവിന്റെ മഹത്വം മുൻനിർത്തി നമ്മൾ കാവൽ തേടുകയാണ്.
ഈ പ്രാർത്ഥനയുടെ പൂർണ്ണമായ രൂപം ഒന്ന് മനസ്സിലിരുത്തി നോക്കൂ. അല്ലാഹുവിന്റെ മാപ്പ് ചോദിച്ച് നമ്മുടെ പാപഭാരങ്ങൾ ഇറക്കിവെക്കുന്നു. ശേഷം ദുനിയാവിലും ആഖിറത്തിലും സമ്പൂർണ്ണ സൗഖ്യം തേടുന്നു.
പിന്നീട് നമ്മുടെ ജീവിതത്തിന്റെ നാല് പ്രധാന മേഖലകളായ deen, ദുനിയാവ്, കുടുംബം, സമ്പത്ത് എന്നിവയിൽ പ്രത്യേകമായി ആ സൗഖ്യം ഉറപ്പുവരുത്തുന്നു. അതുകഴിഞ്ഞ് നമ്മുടെ കുറവുകൾ മറച്ചുവയ്ക്കാനും ഭയങ്ങളകറ്റാനും പ്രാർത്ഥിക്കുന്നു. ഒടുവിൽ ആറു ദിശകളിൽ നിന്നും വരാനിരിക്കുന്ന എല്ലാ വിപത്തുകളിൽ നിന്നും അല്ലാഹുവിന്റെ കോട്ടയിൽ അഭയം തേടുന്നു. ഇതിനേക്കാൾ സമഗ്രമായ, ഇതിനേക്കാൾ മനോഹരമായൊരു പ്രാർത്ഥന വേറെയുണ്ടോ? ഇത് വെറുമൊരു ദുആയല്ല, വിജയത്തിലേക്കുള്ള ഒരു പൂർണ്ണമായ പാക്കേജാണ്. ഈ പ്രാർത്ഥനയുടെ പ്രാധാന്യം വ്യക്തമാക്കുന്ന ഒരു സംഭവം hadith ഇൽ കാണാം. അബ്ദുല്ലാഹിബ്നു ഉമർ റദി പറയുന്നു, rasool സല്ലല്ലാഹു അലൈഹി വസല്ലം രാവിലെയായാലും വൈകുന്നേരമായാലും ഈ പ്രാർത്ഥന ഒരിക്കലും ഒഴിവാക്കുമായിരുന്നില്ല. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മാതൃകയായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പാപസുരക്ഷിതനായിരുന്നിട്ട് പോലും എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഇത് പതിവാക്കിയിരുന്നുവെങ്കിൽ പാപികളായ, ബലഹീനരായ, എപ്പോഴും ഭയങ്ങളും ആശങ്കകളും നിറഞ്ഞ നമ്മുടെ ജീവിതത്തിൽ ഇതിന് എത്രമാത്രം പ്രാധാന്യമുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിജയമെന്നത് കേവലം പണമോ പദവിയോ അല്ല. യഥാർത്ഥ വിജയമെന്നത് അല്ലാഹുവിന്റെ തൃപ്തി നേടുന്നതിലാണ്. പാപങ്ങൾ പൊറുക്കപ്പെട്ട, ഭയങ്ങളില്ലാത്ത, എല്ലാവിധ തിന്മകളിൽ നിന്നും സംരക്ഷിക്കപ്പെട്ട ഒരു ഹൃദയവും ജീവിതവുമാണ് യഥാർത്ഥ വിജയം. ആ വിജയത്തിലേക്കുള്ള താക്കോലാണ് ഈ പ്രാർത്ഥന. ഇന്നു മുതൽ നമുക്കൊരു തീരുമാനമെടുക്കാം. എല്ലാ ദിവസവും സുബഹ നമസ്കാരത്തിന് ശേഷവും മഗ്രിബ് നമസ്കാരത്തിന് ശേഷവും ഈ dua നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കാം. മനസ്സിരുത്തി അർത്ഥം മനസ്സിലാക്കി പൂർണ്ണമായ പ്രതീക്ഷയോടെ അല്ലാഹുവിനോട് ചോദിക്കാം. നമ്മുടെ മക്കളെ ഇത് പഠിപ്പിക്കാം. നമ്മുടെ കുടുംബത്തിൽ ഇതൊരു ശീലമാക്കാം. ഓർക്കുക, അല്ലാഹുവിനോട് ചോദിക്കുന്നവനെ അവൻ കൈവിടില്ല. ആത്മാർത്ഥമായി തേടുന്നവനെ അവൻ നൽകുക തന്നെ ചെയ്യും. ഈ ഒരൊറ്റ പ്രാർത്ഥന മതി നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകാൻ, നമ്മുടെ അടഞ്ഞുപോയ എല്ലാ വാതിലുകളും തുറന്നുകിട്ടാൻ. ദുനിയാവിലും ആഖിറത്തിലും വിജയിച്ചവരുടെ കൂട്ടത്തിൽ അല്ലാഹു നമ്മളെയും ഉൾപ്പെടുത്തട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അല്ലാഹുവിന്റെ ഈ മഹത്തായ സന്ദേശം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും കുടുംബാംഗങ്ങളിലേക്കും എത്തിക്കാൻ ശ്രമിക്കുക. അതിനായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള നല്ല വിഷയങ്ങളുമായി നിങ്ങളിലേക്കെത്താൻ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും ഞങ്ങൾക്ക് വലിയ പ്രോത്സാഹനമാണ്. അല്ലാഹു നമ്മെയെല്ലാം അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.